Ramaswamy and Sons.
A Ramaswamy and സൺസിൻ്റെ.
Ramaswamy and Sons.
ഇവിടെ A Ramaswamy and സൺസിലെ
എല്ലാം
റീസണബിൾ പ്രൈസ്.
നല്ല സെലക്ഷനാണ്.
എന്തായാലും കൊള്ളാം.
കിട്ടാത്തത് ഇവിടെ നിന്ന് കിട്ടി.
ഭയങ്കര പ്രൈസൊക്കെ വളരെ റീസണബിൾ. ഞങ്ങൾ ഞങ്ങളുടെ
നല്ല സെലക്ഷനും ഉണ്ട്. പിന്നെ നമുക്ക് അഫോർഡബിൾ ആണ്. ചാർജ് ആണെങ്കിലും അത്ര വലിയ കുഴപ്പങ്ങളൊന്നും തോന്നുന്നില്ല. അത്യാവശ്യം നല്ല സെലക്ഷനും ഉണ്ട്.
നല്ലൊരു ഡീലിംഗ് ആണ്.
നല്ല ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു.
പൈസക്കാര് കൂടുതൽ ഡിസ്കൗണ്ട് ഞങ്ങൾക്ക് തന്നു. ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്.
ഞങ്ങൾ രണ്ട് മൂന്ന് പേരെ കടകളിലേക്ക് കയറി. അതിനേക്കാളും ബെറ്റർ സെലക്ഷൻ ഇവിടെയാണ് തോന്നിയത്.
ഞങ്ങൾ യൂട്യൂബ് വഴിയാണ് നിങ്ങളുടെ കടയെ കുറിച്ച് അറിഞ്ഞത്.
ഞങ്ങൾ കാസർഗോഡ് നിന്ന് വരുന്നതാണ്. യൂട്യൂബിൽ വീഡിയോ കണ്ട് വന്നതാണ്. നല്ല പർച്ചേസിംഗ് ആണ്, നല്ല സഹകരണമായിരുന്നു, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫെല്ലാം നല്ല സഹകരണമായിരുന്നു.
ഞങ്ങളിങ്ങനെ പെരുമ്പാവൂരിൽ നിന്ന് ഒരു വിവാഹ പർച്ചേസുമായിട്ട് വന്നതാണ് ഇവിടെ കുത്താമ്പുള്ളിയിൽ. ഞങ്ങളിവിടെ A Ramaswamy and സൺസിൽ പർച്ചേസ് ചെയ്തു. ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ റീസണബിൾ ആയിട്ട് റേറ്റ് ആണ് ഇവിടെ. കൂടാതെ ഏഹ്, നല്ല
സ്റ്റാഫിന്റെ പെരുമാറ്റമൊക്കെ നല്ല രീതിയിൽ.
നല്ല രീതിയിൽ.
നല്ല
ഓക്കെ, കളക്ഷൻസ് ഒക്കെ ഇട്ട് ഇഷ്ടപ്പെട്ടോ?
കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ?
മാന്യ- നല്ല റീസണബിൾ റേറ്റാണ്.
അതെ.
പൈസക്കാര് കൂടുതൽ ഡിസ്കൗണ്ട് ഞങ്ങൾക്ക് തന്നു.
ഷുവർ, ആയിക്കോട്ടെ.
Fully satisfied ആണ്.
ഓക്കെ.
ഞങ്ങൾ കടവന്ത്രയിലാണ് വരുന്നത്.
എറണാകുളം കടവന്ത്ര.
എറണാകുളത്ത് നിന്ന്. അപ്പോൾ ഞങ്ങൾ യൂട്യൂബ് വഴിയാണ് നിങ്ങളുടെ കടയെ കുറിച്ച് അറിഞ്ഞത്. ഇവിടെ വന്നിട്ട് നമ്മൾ ഞങ്ങൾ വന്നപ്പോൾ ഒരു കുറച്ച് കൺഫ്യൂഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു ഡീലിംഗ് ആണ്. നിങ്ങളുടെ ഓണറിൻ്റെ ഭാഗത്തു നിന്നും നിങ്ങളുടെ സെയിൽസിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സർവീസാണ് കിട്ടിയത്. ഞങ്ങൾ മൊത്തത്തിൽ ഞങ്ങളെല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. ഞങ്ങളിനിയും മറ്റുള്ളവരെയും കൂടി ഇങ്ങോട്ട് പറഞ്ഞു.
Ramaswamy and Sons എന്ന് പറഞ്ഞ ആ, കുത്താമ്പുള്ളിയിലെ ഷോപ്പിലാണ്. ആ, യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ആ, വന്ന് ആ, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളി കൂടുതലായിട്ട് നമുക്ക് ഇവിടെ കളക്ഷൻസും കാണാൻ പറ്റി, അതുപോലെ പർച്ചേസിങ്ങും ചെയ്യാൻ പറ്റി. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫുകളായാലും എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. എല്ലാവർക്കും വന്ന് ഒരു വെഡിങ് പർച്ചേസിനാണെങ്കിൽ ഷുവറായിട്ടും വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പ് തന്നെയാണ് Ramaswamy and Sons എന്നുള്ള ഈ ഒരു സ്ഥാപനം.
Sure, ma'am. എവിടെ സ്ഥലം മാം?
എൻ്റെ സ്ഥലം കൊല്ലം.
കൊല്ലം.
അപ്പം ഞങ്ങളിന്ന് നിങ്ങളുടെ ഷോപ്പിലെത്തി, Ramaswamy and Sons. അപ്പം ഞങ്ങൾ വരുന്നത് എറണാകുളത്ത് അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്.
Okay sir.
അപ്പോൾ നല്ല ഒരു ഷോപ്പിംഗ് അനുഭവമായിരുന്നു ഇവിടെ കേട്ടോ.
Okay sir.
അപ്പോൾ ഞങ്ങൾ യൂട്യൂബിൽ ഇത് കണ്ടു, നിങ്ങളുടെ ഇതിനെപ്പറ്റി ഞങ്ങൾ വിവരം അറിഞ്ഞു. പിന്നെ ഇവിടെ വന്ന് ഞങ്ങൾ കല്യാണത്തിൻ്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടാണ് ഇതൊക്കെ ആ, എടുത്തത്. അപ്പോൾ എല്ലാവരുടെയും നല്ല സെലക്ഷനാണ്. പിന്നെ ഞങ്ങൾക്ക് നല്ല സ്റ്റാഫിൻ്റെയൊക്കെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു എല്ലാ രീതിയിലും. പിന്നെ അവിടെ ആണെങ്കിൽ ഗോവർദ്ധൻ ഗോവർദ്ധൻ നല്ല നന്നായിട്ട് ഡീൽ ചെയ്തു. അപ്പോൾ എല്ലാ തരത്തിലും ഞങ്ങൾ ഹാപ്പിയാണ്.
ഞങ്ങൾ ചേലക്കരയിൽ നിന്ന്. സെലക്ഷനൊക്കെ നന്നായിട്ടുണ്ട്. കസ്റ്റമേഴ്സൊക്കെ നല്ല ഇതായിരുന്നു.
തീർച്ചയായിട്ടും.
ഇത് യൂട്യൂബ് കണ്ടിട്ടാണോ വന്നത് മാം?
യൂട്യൂബ് കണ്ടിട്ടാണ്.
യൂട്യൂബ് കണ്ടിട്ട് വന്നത്. ഓക്കെ, കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടു എല്ലാം. ഓക്കെ.
പിന്നെ സ്റ്റാഫ് നല്ല നന്നായിട്ടെല്ലാം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. പല റേറ്റിൻ്റെയൊക്കെ കാണിച്ചു തന്നു. ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ യൂട്യൂബിലൊക്കെ ഈ കുത്താമ്പുള്ളിനെ പറ്റി ഒരുപാട് പരസ്യം കണ്ടിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് വന്നത്. ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്തായാലും കൊള്ളാം, നല്ല സെലക്ഷനും ഉണ്ട്. പിന്നെ നമുക്ക് അഫോർഡബിൾ ആണ്. ചാർജ് ആണെങ്കിലും അത്ര വലിയ കുഴപ്പങ്ങളൊന്നും തോന്നുന്നില്ല. അത്യാവശ്യം നല്ല സെലക്ഷനും ഉണ്ട്.
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ മുംതാസ് മമ്മൂസ് ബ്ലോഗിൽ നിന്ന്. ഞങ്ങൾ വരുമ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റി. പെട്ടെന്ന് തന്നെ പർച്ചേസ് കഴിഞ്ഞു. വിചാരിച്ചതിലും ലോ ബഡ്ജറ്റിൽ എല്ലാം പൂർത്തിയാക്കി തിരിച്ചു പോകാൻ പറ്റി. Thank you, ഒരുപാട് സന്തോഷം ആണ്.
Thank you.
അപ്പോൾ മുംതാസ് ചേച്ചിയോടും ഷോപ്പിനോടും thanks പറയുന്നു. ഞങ്ങൾ ഇവിടുന്ന് മേടിക്കണം വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോഴാണ് ഈ കട കണ്ടത്. ഇവിടെ വന്ന് കയറിയപ്പോഴാണ് ഇത്രയും നല്ല കളക്ഷൻ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. എല്ലാം കൊണ്ടും നല്ല Best.
Reasonable price.
ഭയങ്കര പ്രൈസൊക്കെ വളരെ റീസണബിൾ. ഞങ്ങൾ ഞങ്ങളുടെ
ഞങ്ങളിവിടെ വെഡിങ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നതാ.
ഓക്കെ.
അപ്പോൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് അങ്ങനെ അന്വേഷിച്ച് വന്നതാണ്. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ
ഞങ്ങൾക്ക് കിട്ടാത്തതൊക്കെ ഇവിടെ നിന്ന് കിട്ടി.
ശരി.
പിന്നെ ചേച്ചിയാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത്. ചേച്ചിയുടെ സർവീസ് നല്ലതായിരുന്നു. ആ ആ ഞങ്ങളുടെ സ്ഥലം നാട്ടിക, തൃശ്ശൂർ.
എവിടെയാ സ്ഥലം? നാട്ടിക.
ആ തൃപ്രയാർ ഭാഗത്താണ്.
ഓക്കെ ഓക്കെ ഞങ്ങൾ യൂട്യൂബ് വീഡിയോ കൊണ്ട് വന്നതാണ് അല്ലേ?
ആ അതെ അതെ. പിന്നെ അത്യാവശ്യം ലേഡീസ് കളക്ഷൻസും നല്ലതാ, അത്യാവശ്യം അഫോർഡബിൾ ആയിരുന്നു.
കളക്ഷൻസ് ഒക്കെ നന്നായി ഇഷ്ടപ്പെട്ടോ? Okay, Sure.
high.
എല്ലാം
Good.
Okay.